ഹായ്, ഇന്ന് അമ്മയുടെ സ്പെഷ്യൽ ചിക്കൻ കറിയായിട്ട് ഉണ്ടാക്കുന്നത്. അമ്മ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു.
നാടൻ ചിക്കൻ കറി. ചിക്കൻ 1.5 കിലോ. സാധനങ്ങളിത് ചെറിയുള്ളി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി, മസാലക്കൂട്ട്, പെരുംജീരകം, പട്ട, കടുക്. ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് പെരുംജീരകം, കുറച്ച് പട്ട പൊടി ചതയ്ക്കാനുള്ളത്.
മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുന്നത്. അമ്മയുടെ ചിക്കൻ കറിയിൽ അമ്മ കടുക് ചേർക്കാറുണ്ട്. എല്ലാവരും ചേർക്കുമെന്നുള്ളത് അറിയില്ല, അമ്മ ചേർക്കാറുണ്ട്. ഒരു സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞതും ഒരു 20 ചെറിയുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്, ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ടാണ്. അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി ഉണ്ടല്ലോ, അതും കൂടെ ചേർക്കുന്നുണ്ട്. പെരുംജീരകവും പട്ടയും കൂടെ ചേർത്ത് ചതച്ചത് അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അല്പം കൂടി മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് അമ്മ. കുരുമുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. അമ്മ ചെറിയ സ്പൂണായതുകൊണ്ട് 2-3 തവണയായിട്ട് ചേർക്കുന്നതാണ്. അതേപോലെ തന്നെ മല്ലിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. മുളക് പൊടിയാണ് 1.5 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. കുഞ്ഞു സ്പൂൺ ആയതുകൊണ്ടാട്ടോ കുറേ പ്രാവശ്യം ഇടുന്നതായി തോന്നുന്നത്. അല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കഴുകി വെച്ച ചിക്കനും കൂടെ ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അടച്ച് വെച്ച് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് അതേപോലെ തന്നെ നമ്മൾ ജാറ് കഴുകിയ കുറച്ച് വെള്ളമാണ്, ഒരല്പം ഒരു അര കപ്പ് വെള്ളം ചേർത്താൽ മതിയാവും. വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കാം. അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയൊന്ന് ഇളക്കി കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇതുപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമാണത്. അമ്മയുടെ ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുതേ. പാത്രത്തിലോട്ട് ചേർക്കുന്നുണ്ട്. അമ്മയുടെ ഈ ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങളെപ്പോഴും ഇതുണ്ടാക്കാൻ വേണ്ടി പറയാറുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.